ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുജാറ. ToDay Vlog-ന്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ മഴ ശക്തമായിട്ട് തുടരുകയാണ്. ഇന്നലെ രാവിലെ തൊട്ട് മഴ തുടങ്ങിയ മഴ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ കള്ളുണ്ടിപ്പുഴയിലെ വെള്ളം നോക്കാൻ വന്നതാണ്. കണ്ടോളൂ, ഇതാണ് കള്ളുണ്ടിപ്പുഴയിലെ ഏറ്റവും പുതിയ വീഡിയോ. വെള്ളം പെട്ടെന്ന് ഇതാ ഇവിടെ നിന്ന് തന്നെ ഇപ്പോൾ വെള്ളം കയറിയത് കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വളരെ താഴത്തായിരുന്നു വെള്ളമുണ്ടായിരുന്നത്. എന്നാൽ റോട്ടിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായിട്ട് തടസ്സപ്പെട്ടിട്ടുണ്ട്. ഇതിലൂടെ വാഹനങ്ങൾക്ക് പോവാൻ കഴിയില്ല. കണ്ടില്ലേ, നല്ല മഴയാണ് പെയ്യുന്നത്. ഇതുണ്ടല്ലേ, ഇതാണിപ്പോൾ വെള്ളത്തിന്റെ ഇവിടുത്തെ അവസ്ഥ. ഇവിടെ മഴ ഇന്ന് നിന്നിട്ടേ ഇല്ലട്ടാ. ഇന്ന് എന്നല്ല, ഇന്നലെ ഒരു 9:30 മണിക്ക് തുടങ്ങിയ മഴ ഇന്നിപ്പോ ഏകദേശം 8:15 ഇന്ന് സമയം 30-ാം തീയതിയാണ്. അപ്പൊ ഇതുവരെയായിട്ട് മഴ നിന്നിട്ടില്ല. മഴ പെയ്തുകൊണ്ടേ നിൽക്കാണ്. കാറ്റില്ലട്ടാ, മഴ ഇങ്ങനെ വന്ന് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വെള്ളം കഴിഞ്ഞ പ്രാവശ്യം രണ്ടാഴ്ച മുമ്പേ വന്ന മാക്സിമം വെള്ളത്തിന്റെ അടുത്ത് വെള്ളം ഇപ്പൊ എത്തിയിട്ടുണ്ട്. ഏകദേശം അവിടെ എത്തിയിട്ടുണ്ട്. വെള്ളം കൂടിക്കൊണ്ട് തന്നെ ഇരിക്കാണ്, കുറയുന്നില്ല. ഇതുവഴിയുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും ഇപ്പോ നിലച്ചുകൊണ്ടു. അത് പ്രശ്നം ഇവിടെ നാട്ടിലേക്ക് പ്രശ്നമില്ല. കാരണം ഇതിലൂടെയും അതുവഴിയും മെയിൻ റോട്ടും ടച്ച് ഉണ്ടായതുകൊണ്ട് ഇവിടെ വെള്ളം കയറി വെച്ചിട്ട് ആർക്കും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്. അതുപോലെ തന്നെ വയനാട്ടില് മണ്ണിടിച്ചില്, ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവിടെ കുറെ നാശനഷ്ടങ്ങളും മരണങ്ങളൊക്കെ സംഭവിച്ച റിപ്പോർട്ട് വരുന്നു. ഇന്ന് രാത്രി 2 മണിക്കാണ് സംഭവം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അതിന്റെ പൂർണ്ണ വിവരങ്ങള് ഇപ്പോൾ സമയം 8 മണിയല്ലേ ആയിട്ടുള്ളൂ. അപ്പോ കുറച്ചുകൂടി കഴിഞ്ഞാല് അതൊക്കെ അറിയാൻ കഴിയുള്ളൂ. അപ്പൊ ഇതുവഴിയുള്ള വാഹന ഗതാഗതം പൂർണ്ണമായി നിലച്ചുക്കണു. അപ്പൊ തൽക്കാലം നമുക്ക് ഈ കാട്ടിലൂടെ പോവേണ്ടി വരും. ഇന്ന് എല്ലായിടത്തും മഴ ശക്തമായിട്ട് ഒരു ദിവസം കൊണ്ടാണ് പുഴയിലെ നല്ല ഏറ്റമുണ്ടായത്. അതുകൊണ്ട് തന്നെ ഇനിയും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ വെള്ളം ഇനിയും കുറച്ചൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇതുവഴിയുള്ള നടത്തം ആ കാട്ടിലൂടെ ഓ കഴിച്ചിലായി. ഇതാണ് ആ റോഡിന്റെ ഇതുണ്ടല്ലേ, വെള്ളത്തിന്റെ ഒഴുക്കാണ്, മഴവെള്ളത്തിന്റെ ഒഴുക്കാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഴ ശക്തമായിട്ട് തന്നെ തുടരാണ്, നിൽക്കാനുള്ള ഒരു ലക്ഷണവും കാണുന്നില്ല. അതുപോലെ തന്നെ പുഴയിലുണ്ടില്ലേ, നല്ല ഒഴുക്കുണ്ട്.
ഈ മരം കുറച്ച് ദിവസം മുമ്പ് വീണതാട്ടാ. ഇപ്പൊ കാറ്റില്ല, അതുകൊണ്ട് മരങ്ങളൊക്കെ കടപുഴകി വീഴാനുള്ള ചാൻസ് കുറവാണ്. പക്ഷെ വെള്ളം നല്ല ചോന്ത വെള്ളമാണ്, മലവെള്ളം തന്നെയാണ്. കണ്ടിട്ട് കലങ്ങിയ നല്ല വെള്ളമാണ്. അതുകൊണ്ട് മലവെള്ളം തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല മഴ തുടരുകയാണ്. അപ്പൊ നമുക്ക് ഇനി മഞ്ഞമാട് കടവിലൊന്ന് പോയി നോക്കാം, അവിടുത്തെ സ്ഥിതി എന്താണെന്ന് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പൊ ഓക്കെ.